എങ്ങോട്ടാണെന്നറിയാതെ അവനോടൊപ്പം സഞ്ചരിക്കുമ്പോൾ വല്ലാത്തൊരു ഭയം അവളിൽ നിറഞ്ഞിരുന്നു. ഇടയ്ക്കൊന്നവൻ ബ്രേക്ക് പിടിക്കുമ്പോൾ പുറകിലെ ഹാൻഡിൽ അവളൊന്ന് പിടിച്ചു. അവൻ്റെ ചുമലിൽ പോലും അവൾ കൈ പിടിച്ചിരുന്നില്ല. അപരിചിതരുടെ യാത്ര. ഒരു പുഴക്കരയിലാണ് അവൻ ബൈക്ക് നിർത്തിയത്. നടുവിൽ റോഡും ഇരുവശത്തും നോക്കെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഒരു കായലായിരുന്നു ചുറ്റിലും. താമരപ്പൂക്കൾ കൊണ്ട് കായലൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുകയും കുട്ടികളെ കാഴ്ചകൾ കാണിക്കുകയും താമരപ്പൂക്കൾ പൊട്ടിച്ച് വഞ്ചിയിലാക്കുന്ന ആൾക്കാരിൽ നിന്ന് പൂക്കൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നു. ഐസ്ക്രീമുകളും ജ്യൂസുകളും പലതരം സായാഹ്ന ഭക്ഷണങ്ങളും വിൽക്കുന്ന കടകളുമുണ്ട്. വിവേക് അവളെ ഒന്ന് നോക്കി. ചുറ്റുമുള്ള കാഴ്ചകളിൽ കണ്ണ് നട്ടിരിക്കുവാണ് അവൾ. പക്ഷെ റോഡരികിൽ നിന്ന് അവളുടെ അടുത്ത് തട്ടി തട്ടില്ലെന്ന് പറഞ്ഞ് ഒരു ബൈക്ക് പാഞ്ഞു പോയപ്പോൾ അതിനു മുമ്പ് വിവേകളെ പിടിച്ചു മാറ്റിയിരുന്നു. ഒന്ന് പേടിച്ചു പോയവൾ കണ്ണുകൾ അടിച്ച് അവൻ്റെ ഷർട്ടിൽ കൈകൾ ചുരുട്ടി പിടിച്ചു നിന്നു. വിവേക് അവളെ നെഞ്ചോരമായിരുന്നു ചേർത്ത് നിർത്തിയിരുന്നത്. ഒരു വേള അവളുടെ വേഗത്തിലേറിയ ഹൃദയമിടിപ്പ് അവൻ്റെ കാതുകളിൽ പ്രതിധ്വനിച്ചു. അവളിൽ നിന്ന് വമിക്കുന്ന ഒരു പ്രത്യേക ഗന്ധം അവൻ വലിച്ചെടുത്തു. മനസ്സിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ തോന്നുന്നതിന് മുന്നേ അവൻ അവൾ അടർത്തി മാറ്റി. ആദ്യ പെട്ടെന്ന് അവനിൽ നിന്ന് അകന്നു മാറി. വിവേക് അവൾക്കൊരു തണ്ണിമത്തൻ ജ്യൂസ് വാങ്ങിക്കൊണ്ടുവന്നു. അവൾ അത് വാങ്ങി അവനെ നോക്കി. അങ്ങോട്ടേക്ക് പോയിരിക്കാം. കുറച്ച് മാറിയുള്ള ഒരു ബെഞ്ച് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് വിവേക് പറഞ്ഞപ്പോൾ അവൾ അവനൊപ്പം പിന്നാലെ ചെന്നു. എന്തു പറഞ്ഞാലും അനുസരിക്കുന്നൊരു ജന്മം, ഇവളെന്താ ഇങ്ങനെ? മനസ്സിൽ അവളെ പറ്റി ഓർത്തുകൊണ്ടവൻ ആ ബെഞ്ചിൽ പോയിരുന്നു. കുറച്ചടുത്തായി അവനും. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവൻ തന്നെ പറഞ്ഞു തുടങ്ങി. നിനക്ക് തോന്നിട്ടില്ലേ എനിക്കെന്താ നിന്നോട് ഇത്രയും ദേഷ്യം വെറുപ്പുമെന്ന്? ആദ്യം അവനെ നോക്കി തലയാട്ടി. അവളുടെ മനസ്സിൽ താലി കെട്ടിയത് മുതലുള്ള നിമിഷങ്ങൾ തെളിഞ്ഞു വന്നു. നീ കേട്ടിട്ടില്ലേ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കുമെന്ന്? ആദ്യം അവനെ നോക്കി. അപ്പോൾ തന്നെയാണ് അവനെ നോക്കിയത്. ആദ്യ കണ്ണുകൾ വലിച്ചെടുത്ത് നേരെ ഇരുന്നു. എന്നിവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നീ അറിയണം എൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച്. എനിക്കറിയണം നിന്റെ കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച്. ഇവിടെ നിന്ന് പോകുമ്പോൾ നിനക്ക് തീരുമാനിക്കാം, എൻ്റെ താലി അണിഞ്ഞ് തിരികെ അമ്പാട്ട് വരണോ അതോ നിന്നെ കാത്തിരിക്കുന്ന വിഷ്ണുവരയിലേക്ക് പോകണോ എന്ന്. ആദ്യ പകപ്പോട് അവനെ നോക്കി. പക്ഷെ അവനത് കണ്ടില്ലെന്ന് നടിച്ചു. അവനപ്പോൾ ഓർമ്മകളിലായിരുന്നു. കൈപ്പേറിയ വഞ്ചനയുടെ ചതിയുടെ ഓർമ്മകളിൽ. ഇന്ന് കാണുന്ന ഞാൻ എന്ന വ്യക്തിയല്ലായിരുന്നു 4 വർഷം മുമ്പ്. അറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെയും നോവിക്കാത്തവൻ, അമ്മയുടെ പ്രിയപ്പെട്ട മകൻ. അങ്ങനെ വിശേഷങ്ങൾ ഒരുപാടായിരുന്നു. 7 വർഷത്തെ പ്രണയം ചതിയിലും വഞ്ചനയിലും അവസാനിച്ചപ്പോൾ അവിടെ മരിച്ചുപോയി എൻ്റെ മനസ്സ്.
അവൻ്റെ വാക്കുകളിൽ ഇടർച്ച അവൾ മനസ്സിലാക്കിയിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ജൂനിയറായിരുന്നു മീനാക്ഷി. അച്ഛനമ്മയും കുഞ്ഞിലെ മരിച്ചു പോയപ്പോൾ അനാഥാലയത്തിൽ തള്ളപ്പെട്ടവൾ. ഉറ്റവർ ഉണ്ടായിട്ടും പെൺകുട്ടി ബാധ്യതയാവുമെന്ന് പറഞ്ഞ് ആരും അവളെ കൂടെ കൂട്ടിയില്ല. ഒരിക്കലൊരു സീനിയർ പയ്യൻ റാഗിങ്ങിനിടയിൽ അവളുടെ കീറിയ പഴകിയ ബുക്ക് ഉയർത്തി കാണിച്ചു പരിഹസിക്കുമ്പോൾ തലകുനിച്ചു നിന്ന് പൊട്ടിക്കരയുന്നവളെ അന്നാദ്യമായി കാണുമ്പോൾ വല്ലാത്തൊരു വിങ്ങലായിരുന്നു. അവനെ പരസ്യമായി അവളുടെ മുന്നിൽ കൊണ്ട് നിർത്തി മാപ്പ് പറയിക്കുമ്പോൾ അവൾ നന്ദിയോടെ നോക്കിയതും ഇന്ന് ഓർക്കുന്നു. പിന്നീട് അവൾക്ക് ഞാൻ വേണ്ടതെല്ലാം എത്തിച്ചു കൊടുത്തു. എപ്പോഴാണെന്നറിയില്ല, അവളെൻ്റെ ഹൃദയത്തിൽ ഇടം പിടിച്ചു തുടങ്ങി. ആദ്യ പ്രണയം പറഞ്ഞത് ഞാനായിരുന്നു. നാണത്തോടോടിപ്പോകുന്നവളുടെ ചൊടികൾ തന്നെ എനിക്ക് മറുപടി നൽകിയിരുന്നു. പിന്നീട് പ്രണയകാലമായിരുന്നു. എനിക്ക് അവളും അവൾക്ക് ഞാനും. ഇതിനിടയിൽ ടെസ്റ്റ് എഴുതി എൻ്റെ പേര് ലിസ്റ്റിൽ വന്നിരുന്നു. പിന്നെ ജോലിക്കുള്ള കാത്തിരിപ്പായിരുന്നു. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി ട്രെയിനിങ്ങിന് പോയ സമയത്ത് അവൾ ഒരുപാട് മിസ് ചെയ്തു. പോസ്റ്റിംഗ് കിട്ടി സന്തോഷത്തോടെ ഞാൻ നാട്ടിലേക്ക് വേണ്ടി കയറി. അപ്പോഴാണ് നാട്ടിലുള്ളൊരു കുട്ടിയെ അച്ഛൻ എനിക്കായി കണ്ടുപിടിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ മീനാക്ഷിയുടെ കാര്യം തുറന്നു പറഞ്ഞു. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും അച്ഛൻ സമ്മതിച്ചു തന്നു. വിവേകൊന്ന് നിർത്തി അവളെ നോക്കി. വല്ലാത്തൊരു വെപ്രാളം അവനെ വന്ന് മൂടുന്നുണ്ടായിരുന്നു. മറക്കാൻ ശ്രമിക്കുന്ന അത്രയേറെ കൈപ്പേറിയ ഓർമ്മകളായിരുന്നു അത്. ഒന്ന് ശ്വാസം വിട്ട് അവൻ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം രാത്രി എന്നെ കാണണമെന്ന് പറഞ്ഞ് അവൾ വിളിച്ചു. ഓർഫനേജിൽ നിന്ന് അവൾ ഇറങ്ങി വന്നത് ഒരു ബാഗുമായിട്ടായിരുന്നു. ഓടി വന്ന് എൻ്റെ മാറിൽ ചാഞ്ഞവൾ പൊട്ടിക്കരഞ്ഞു. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്നും നമ്മുടെ ബന്ധം അവിടെ അറിഞ്ഞെന്നും അവളെ ഇറക്കി വിട്ടെന്നും പറഞ്ഞു. അവളെയും കൊണ്ട് നേരെ പോയത് അടുത്തുള്ള ക്ഷേത്രത്തിലേക്കായിരുന്നു. അത് അവളുടെ നിർബന്ധം. അവിടെ മരത്തിൽ കെട്ടിയിരുന്ന ഒരു മഞ്ഞച്ചരട് വലിച്ചെടുത്തവൾ താലിയായി കഴുത്തിൽ കെട്ടാൻ ആവശ്യപ്പെട്ടപ്പോൾ അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ട് സമ്മതിച്ചു കൊടുത്തു. പാതിരാത്രി അവളെയും കൊണ്ട് വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ അച്ഛൻ അന്നാദ്യമായി എന്നെ തല്ലി. ഒരുവിധം കാല് പിടിച്ചു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ വീട്ടിൽ കയറാൻ അനുവാദം നൽകി. പക്ഷെ പിറ്റേന്ന് രാവിലെ ഒരു എഴുത്ത് എഴുതി വെച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയി. അവൾ ഓരോ നിമിഷവും എന്നെ ചതിക്കുകയായിരുന്നെന്ന് തിരിച്ചറിയാതെ പോയി ഞാൻ. അവൾക്ക് വേണ്ടത് പണവും പദവിയുമായിരുന്നു. ഞാൻ ഇവിടുന്ന് മാറി നിന്ന സമയം അവൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമസ്ഥൻ്റെ മകനുമായി പ്രേമത്തിലായിരുന്നു പോലും. അന്ന് രാത്രി അവനെ കാണാൻ ഇറങ്ങിപ്പോയപ്പോഴാണ് അവൾ ഓർഫനേജിൽ നിന്ന് പുറത്താക്കിയത്. അവൾക്ക് തൽക്കാലം വന്നു നിൽക്കാൻ ഒരിടം അതായിരുന്നു എൻ്റെ വീട്. അങ്ങനെ എന്നെ ചതിക്കാനായിരുന്നെങ്കിൽ എന്തിന് അവളെന്നെ കൊണ്ട് കഴുത്തിൽ ചരട് കെട്ടിച്ചു? ഇതിനേക്കാളും എൻ്റെ ഹൃദയത്തിൽ കത്തി കുത്തിയിറക്കാമായിരുന്നു.
നാട് മുഴുവൻ പടർന്നു എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന്, മണിക്കൂറുകൾക്കുള്ളിൽ ഭാര്യ കാമുകനൊപ്പം ഇറങ്ങിപ്പോയെന്നും. ആദ്യമായി അവൻ്റെ മിഴികൾ നിറഞ്ഞത് കണ്ട് അവൾക്കുള്ളു പിടഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എത്രമാത്രം അവൻ അവളെ സ്നേഹിച്ചിരുന്നെന്ന് അവൻ്റെ ഓരോ വാക്കുകളിലൂടെ ആദിക്ക് മനസ്സിലായിരുന്നു. ഒരു ചരട് കെട്ടിയത് കൊണ്ട് മാത്രം ഭാര്യയാകില്ലെന്നും അങ്ങനെയാണെങ്കിൽ അഭിനയിക്കുന്നവരെല്ലാം ഭാര്യ ഭർത്താക്കന്മാർ അല്ല എന്നുമായിരുന്നു അവളുടെ ചോദ്യം. ഒരു സാധാരണ പോലീസുകാരൻ അവൾക്ക് വേണ്ടെന്നും അവൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടെന്നും അതിന് പണം വേണമായിരുന്നെന്നുമായിരുന്നു അവളുടെ കണ്ടുപിടുത്തം. അറപ്പ് തോന്നുവാ എന്നോട് തന്നെ ഇതുപോലൊരു വഞ്ചകിയെ സ്നേഹിച്ചതിന്. അവൾ കാരണം ഞാനൊരു രണ്ടാം കെട്ടുകാരനായി. മണിക്കൂറുകൾ മാത്രമുണ്ടായിരുന്ന ഒരു ചതിയുടെ ഒരു നൂൽബന്ധം. അതോടെ ഞാൻ മറ്റൊരാളാവുകയായിരുന്നു. എല്ലാവരും എന്നെ ചതിക്കുകയാണെന്ന് തോന്നലായി. ദേഷ്യവും പകയും വെറുപ്പും മാത്രമായിരുന്നു എന്നിൽ അപ്പോഴും നിറഞ്ഞു നിന്നത്. എന്നോട് വഴക്കിട്ട് അച്ഛൻ പിണങ്ങിപ്പോയി. അമ്മയോട് പോലും വല്ലാത്തൊരു ദേഷ്യമായിരുന്നു. ഇതിനിടയിലാണ് അമ്മയുടെ ആത്മഹത്യ ഭീഷണിക്ക് മുന്നിൽ തോറ്റുകൊടുത്ത് നിന്നെ താലി കെട്ടേണ്ടി വന്നത്. കല്യാണത്തിന് മുമ്പ് ഒരാൾ എന്നെ കാണാൻ വന്നിരുന്നു. നിന്നെപ്പറ്റി നല്ലതായിരുന്നില്ല അയാൾ പറഞ്ഞത്. ഭർത്താവിനെ ചതിച്ചുകൊണ്ട് ജീവിച്ച പെണ്ണായതുകൊണ്ടാണ് നിന്നെ ഞാൻ ഉപേക്ഷിച്ചതെന്ന് പറഞ്ഞപ്പോൾ വെറുപ്പ് തോന്നി. ആ വെറുപ്പ് തന്നെയാണ് നിന്നോട് ഞാൻ കാണിച്ചു കൂട്ടിയത്. ആദ്യം ഞെട്ടി അവനെ നോക്കി. തന്നെക്കുറിച്ച് മോശമായി പറയാൻ അതിനുവേണ്ടി ആർക്കാണ് തന്നോട് ഇത്ര പക? വിവേക് ഒരു നെടുവീർപ്പോട് അവളെ നോക്കി. സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യൻ്റെയും സ്വഭാവത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുന്നത്. എനിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളെല്ലാം സ്ത്രീകളും അവളെപ്പോലാണെന്ന് ഞാൻ വിശ്വസിച്ചു. വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിനെക്കുറിച്ച് മോശമായി അറിഞ്ഞപ്പോൾ നിന്നെ എനിക്ക് ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നോട് നിനക്ക് ക്ഷമിക്കാനാവുമെങ്കിൽ ക്ഷമിക്കും. ഇനി എന്താണെങ്കിലും നിനക്ക് തീരുമാനിക്കാം. ഞാനിതൊക്കെ തുറന്ന് പറഞ്ഞത് വേറൊന്നിനുമല്ല. നിന്റെ മനസ്സിൽ ഒരു പിടിവലി നടക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. വിഷ്ണുവാണ് നിന്റെ മനസ്സിലെപ്പോഴും. തീരുമാനം നിന്റേതാണ്. ഇനിയും സമയം വൈകിട്ടില്ല. നീ പോയാലും എനിക്കതൊരിക്കലും പ്രശ്നമല്ല. പക്ഷെ അത് ചതിയിലൂടെ ആവരുതെന്ന് മാത്രം. ഒന്ന് നിർത്തുന്നുണ്ടോ? വിഷ്ണു വിഷ്ണു, നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? ഞാനെന്താ എല്ലാവരുടെയും അടിമയാണോ? തോന്നുമ്പോൾ വലിച്ചെറിയാനും സ്വീകരിക്കാനും കൈമാറ്റം ചെയ്യാനും ഞാൻ ആരുടെയും കയ്യിലെ പായവസ്തുവല്ല, ആരുടെയും അടിമയല്ല. നിങ്ങൾക്ക് എന്നെ ഭാര്യ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഈ കായലിൽ കെട്ടി താഴ്ത്ത്. അല്ലാതെ ആദ്യ ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞു വിടാൻ ധൃതി കാണിക്കേണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് വിഷ്ണുവിനൊപ്പം പോകണമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ താലി എനിക്ക് വേണ്ടെന്ന്. ഞാൻ അനുഭവിച്ച വേദനകളെക്കുറിച്ച്, ഞാൻ ഒഴുക്കിയ കണ്ണീരിനെ കുറിച്ചൊന്നും ഒന്നും അറിയില്ല. ഈ ആദിയുടെ മനസ്സറിയോ? എൻ്റെ മനസ്സ് പൊള്ളിയതറിയാമോ? ഇല്ല, ഒന്നും അറിയില്ല. അത്ര നേരം അവൻ നേരെ നിന്ന് തീ തുപ്പിയവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഞ്ചിൽ തളർന്നിരുന്നു. വിവേക് പകച്ചു പോരുന്നു. അവളുടെ ഭാവമാറ്റത്തിൽ ആരോടും നേരെ നിന്ന് സംസാരിക്കാൻ പോലും മടിയുള്ളവർ ഇത്രയും പൊട്ടിത്തെറിക്കണമെങ്കിൽ അവളുടെ അനുഭവങ്ങൾ അത്രമാത്രം അവളെ വേദനിപ്പിച്ചിട്ടുണ്ടാകും.
അവൾ തളർച്ചയോടെ അവൻ്റെ ചുമലിൽ ചാഞ്ഞു. വിവേക് അവളെ ചേർത്ത് പിടിച്ചു. എന്തോ അവനപ്പോൾ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. എനിക്കറിയണം നിങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചെന്ന്. ഇനി ഒരിക്കലും നീ ആവശ്യപ്പെടുമ്പോഴല്ലാതെ ഞാൻ കെട്ടിയ താലി പോലും നീ അഴിച്ചു മാറ്റരുത്. അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവൻ പറയുമ്പോൾ അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് പോയിരുന്നു. വിഷ്ണുവിൻ്റെ താലി ഏറ്റുവാങ്ങുന്ന ആ നിമിഷം മുതൽ അവളുടെ മനസ്സിൽ ചിത്രങ്ങളായി തെളിഞ്ഞു വന്നു. വലിയ പ്രതീക്ഷകളൊന്നുമില്ലാതെ വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ, ഇനിയും കണ്ണ് നിറയരുതെന്ന്. പെണ്ണ് കാണാൻ വന്നതിൻ്റെ അന്ന് നേർത്തൊരു പുഞ്ചിരി നൽകിയിരുന്ന ആ മുഖം പോകെ പോകെ മനസ്സുള്ളിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞിരുന്നു. എൻ്റെ അല്ലെന്നൊരു ചിന്ത. വിവാഹത്തിന് മുമ്പ് പോലും ഫോൺ വിളിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. നിശ്ചയം കഴിഞ്ഞു. പിന്നെ ഞാൻ വിഷ്ണുവേട്ടനെ കാണുന്നത് വിവാഹത്തിൻ്റെ അന്നാണ്. താലി കെട്ടാൻ നേരം ഞാൻ ആ മുഖത്തേക്കൊന്ന് പാളി നോക്കി. തതേ പുഞ്ചിരി മാത്രം. വിവാഹം കഴിഞ്ഞ് അവിടേക്ക് ചെന്ന് കയറുമ്പോൾ കൗതുകമായിരുന്നു. എങ്കിലും ആശങ്കകളില്ല. റൂമിലേക്ക് എത്തുമ്പോൾ ആളവിടെ തന്നെ ഉണ്ടായിരുന്നു. വല്ലാത്തൊരു വെപ്രാളവും വിറയലുമായിരുന്നു ആ സമയം. ഓർമ്മകളിൽ അവളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടർന്നത് വിവേക് കണ്ടിരുന്നു. അവനപ്പോൾ ഓർത്തത് അമ്പാട്ട് അവളെത്തിയ നിമിഷമായിരുന്നു. തൻ്റെ വെറുപ്പും പകയും മാത്രം ഏറ്റുവാങ്ങിയ ആദ്യം അവൻ ഓർത്തു. മാറ്റാനുള്ള വസ്ത്രം എടുത്തു നൽകി വിഷ്ണുവേട്ടൻ പുഞ്ചിരിയോടെ റൂം വിട്ടു പോയിരുന്നു. അത്ഭുതമായിരുന്നു, സന്തോഷമായിരുന്നു. ആദ്യമായി തൻ്റെ കാര്യം പരിഗണിച്ച ഒരു പുരുഷനോട്. ആ വസ്ത്രം നെഞ്ചോട് ചേർത്ത് ഞാൻ അങ്ങനെ കുറച്ചു നേരം നിന്നുപോയി. രാത്രി വരെ ഒരു മിന്നായം പോലെ ഞാൻ കണ്ടിരുന്നുള്ളൂ. ആദ്യ രാത്രി എന്ന വിരഹരാത്രിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നാണവും വെപ്രാളവും പേടിയും നിറഞ്ഞിരുന്നു. പക്ഷെ വിഷ്ണുവേട്ടൻ റൂമിലുണ്ടായിരുന്നില്ല. ഏറെ നേരം കാത്തിരുന്നു. എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. ഇടയ്ക്കെപ്പോഴും ഞെട്ടി ഉണർന്നപ്പോൾ കണ്ടു ഒരറ്റത്തായി കിടന്നുറങ്ങുന്ന ഏട്ടന്. ദിവസങ്ങൾ പോകെ ഇത് തന്നെയായിരുന്നു ആവർത്തനം. ഒന്നെങ്കിൽ ഞാൻ വരുമ്പോൾ റൂമിലുണ്ടാകില്ല, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴെങ്കിലായിരിക്കും വരിക. ഒരു മാസത്തെ ലീവ് കഴിഞ്ഞ് ഏട്ടൻ തിരിച്ച് മുംബൈയിൽ പോയി. വിവേകിൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അവനിങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് എന്തിനാണെന്ന് നീ ചോദിച്ചില്ലേ? വിവേകിൻ്റെ ചോദ്യത്തിന് അവൾ മങ്ങിയൊരു പുഞ്ചിരി നൽകി. ഇല്ല, എന്നിൽ നിന്ന് ഓടി ഒളിക്കുന്നതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന ചോദ്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും എൻ്റെ സാഹചര്യം ഓർത്ത് വേണ്ടെന്ന് വെച്ചു. അത്രയ്ക്ക് ഞാൻ ചന്ദ്രകാന്തത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പട്ടിയുടെ വില പോലും ഇല്ലാതെ കഴിഞ്ഞ എനിക്ക് വിഷ്ണുട്ടിൻ്റെ വീട് സ്വർഗമായിരുന്നു. പിന്നെ ഞാൻ ഒന്നുറപ്പിച്ചു, വസുധമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാവാം ഏട്ടൻ വിവാഹം കഴിച്ചതെന്ന്. അദ്ദേഹം എന്നെ വേദനിപ്പിച്ചിരുന്നില്ല, വെറുപ്പോടെ നോക്കിയിരുന്നില്ല. അതുമാത്രം മതിയായിരുന്നു എനിക്ക്. വിവേകിൻ്റെ മുഖത്ത് ചെറിയൊരു പതർച്ച വന്നു. അവനപ്പോൾ അവളോട് ചെയ്ത കാര്യങ്ങളായിരുന്നു ഓർമ്മ വന്നത്. ഇടയ്ക്ക് അമ്മയെ വിളിക്കും, അതായിരുന്നു ഏട്ടനെക്കുറിച്ചുള്ള എൻ്റെ അറിവ്. അമ്മ ചോദിക്കുമ്പോൾ എന്നെ വിളിച്ചെന്ന് കള്ളം പറയും. ഒരിക്കലും അമ്മ അമ്പലത്തിൽ പോയ സമയം ഏട്ടൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ഞാനായിരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം 2-3 വാക്കുകളിൽ വിശേഷം തിരക്കി ഫോൺ വെക്കുമ്പോൾ അത് മതിയായിരുന്നു എനിക്ക്. ഫോൺ നെഞ്ചോട് ചേർത്ത് ഏറെ നേരം ഞാൻ അങ്ങനെ നിന്നു. പിന്നെ മനഃപൂർവ്വം അമ്മയുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കുമായിരുന്നു. പോകെ പോകെ സംഭാഷണം വാക്കുകളിൽ നിന്ന് വാക്യങ്ങളിലേക്ക് നീണ്ടു. ഒരിക്കൽ അപ്രതീക്ഷിതമായി നാട്ടിലെത്തിയ ആളെ അത്ഭുതത്തോടെ നോക്കി നിന്നപ്പോൾ തലയിൽ കൊട്ടിക്കൊണ്ടാണ് ആളകത്തേക്ക് കയറിപ്പോയത്. ഇടയ്ക്ക് ചിരിയോടെ നോക്കുമ്പോൾ അറിയാതെ തന്നെ കവിളുകൾ ചുവന്നു പോകുമായിരുന്നു. ആ സമയത്താണ് വിഷ്ണുവേട്ടൻ്റെ കൂട്ടുകാരൻ അജിത്ത് അവിടെ വരുന്നത്. ആ വീട്ടിൽ അയാൾക്ക് വല്ലാത്ത സ്വാതന്ത്ര്യമായിരുന്നു. കുഞ്ഞിലേ മുതൽ അവർ കൂട്ടുകാരാണെന്ന് അമ്മ പറഞ്ഞത്. അനിയത്തി എന്ന് വിളിക്കുമ്പോൾ ഒരേട്ടിൻ്റെ സ്ഥാനം നൽകിയിരുന്നു. എപ്പോഴും ഒരു ക്യാമറ കയ്യിലുണ്ടാകും. പട്ടിയുടെയും പൂച്ചയുടെയും വരെ ഫോട്ടോ എടുത്തുകൊണ്ട് നടക്കും. ഒരിക്കൽ അരളിച്ചെടി നട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഫ്ലാഷ് മിന്നെന്ന് അറിയുന്നത്. വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ ആളെൻ്റെ ഫോട്ടോ എടുക്കുമായിരുന്നു. ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പോഴും മുഖത്തുള്ള അതേ ചിരിയായിരുന്നു. പിന്നീട് അയാൾ വരുമ്പോഴൊന്നും ഞാൻ മുഖം കൂടെ തിരിഞ്ഞില്ല. ഇടയ്ക്ക് വിഷ്ണുവേട്ടന് എന്നോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിരുന്നില്ല. അതിൻ്റെ കാരണം എനിക്കറിയില്ല. ചോദിക്കാനും ശ്രമിച്ചില്ല. 20 വയസ്സാകാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ അമ്മ എന്തോ പറഞ്ഞപ്പോൾ അവൾ കുഞ്ഞല്ലേ എന്നായിരുന്നു ഏട്ടൻ്റെ മറുപടി. അതാവാം അകലം കാണിക്കുന്നത് എന്നവർക്ക് ഇഷ്ടം കൂടുകയേ ചെയ്തിട്ടുള്ളൂ. ഒരു വിരൽത്തുമ്പ് കൊണ്ട് പോലും ഏട്ടൻ സ്പർശിച്ചതായി എനിക്ക് ഓർമ്മയില്ല. വിവാഹം കഴിഞ്ഞു 8 മാസങ്ങൾ കഴിഞ്ഞിരുന്നപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം വന്നു ചേർന്നു. എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച എൻ്റെ മനസ്സിൻ്റെ മരണം നടന്ന ആ ദിവസം.